സീരിയൽ സിനിമാ താരം ദേവി ചന്ദന സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായി നിൽക്കുന്ന അഭിനേത്രിയാണ്. എന്നാൽ ഓണക്കാലത്തൊന്നും ദേവി ചന്ദനയെ എവിടെയും കണ്ടില്ല. അന്ന് മുതൽ താരത്തിന് എന്ത് സംഭവിച്ചു, എവിടെ പോയി എന്നത് ആളുകൾ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പോഴിതാ അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദേവി ചന്ദന. ഒരു മാസക്കാലത്തോളം താൻ ആശുപത്രിയിൽ തന്നെയായിരുന്നുവെന്നും ഹെപ്പറ്റൈറ്റിസ് പിടിപെട്ട് ഐ സിയുവിൽ ആയിരുന്നുവെന്നും ദേവി ചന്ദന സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറഞ്ഞു. ഓണത്തിന് വീഡിയോ ഒന്നും കണ്ടില്ലല്ലോ, എവിടെയായിരുന്നുവെന്ന് ഒരുപാട് പേർ ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഒരു മാസമായി ആശുപത്രിയിലായിരുന്നു. ശ്വാസമുട്ടലെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരുന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആയിരുന്നുവെന്ന് കണ്ടെത്തിയത്. ലിവർ എൻസൈമസ് നല്ല നല്ല പോലെ കൂടി ഐ സിയുവിലായി. അങ്ങനെ രണ്ടാഴ്ചത്തെ ആശുപത്രി വാസത്തിന് ശേഷം വീട്ടിലെത്തി. കോവിഡ് വന്നപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും ഹാർഡസ്റ്റ് ടൈമെന്ന് കരുതി. അത് കഴിഞ്ഞ് ആറ് മാസം കഴിഞ്ഞപ്പോൾ എച്ച് വൺ എൻ വൺ വന്നു. അതൊന്നുമല്ല, ഹെപ്പറ്റൈറ്റിസ് പിടിപെട്ട ശേഷമാണ് ഞാൻ ജീവിതത്തിൽ ചില പാഠങ്ങൾ പഠിച്ചത്. എവിടുന്നാണ്, വെള്ളത്തിൽ നിന്നാണോ ഫുഡിൽ നിന്നാണോ ഈ അസുഖം കിട്ടിയതെന്ന് ഒരുപാട് പേർ എന്നോട് ചോദിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എവിടെയും ട്രാവൽ ചെയ്തിട്ടില്ല. റെയ്ജനും ശില്പയ്ക്കും ഹരിക്കുമെല്ലാം ഒപ്പം ഞങ്ങൾ മൂന്നാർ ട്രിപ്പ് പോയിരുന്നു. അത് കഴിഞ്ഞ് ബോംബെയിലൊരു ഫംഗ്ഷന് പോയി. അപ്പോഴും എനിക്ക് ഒപ്പം ആളുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന് ഷൂട്ടിന് പോയി. അപ്പോഴും ഒറ്റയ്ക്കല്ല പോയത്, എല്ലാവരും ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മാത്രമേ ഈ അസുഖം വന്നുള്ളൂ. കഴിഞ്ഞ മാസം ഇരുപത്തി ആറിന് രാത്രിയിൽ അഡ്മിറ്റ് ആയതാണ്. ഈ അസുഖത്തെക്കുറിച്ച് വലിയ ധാരണ ഇല്ലായിരുന്നു. തുടക്കം ചെറിയൊരു ശ്വാസമുട്ടലോടെയായിരുന്നു തുടങ്ങിയത്. മൂന്നാർ പോയി വന്നത് കൊണ്ടാകുമെന്ന് കരുതി മൈൻഡ് ചെയ്തില്ല. സംഭവം അതൊന്നുമായിരുന്നില്ല, കരളിന് വീക്കം വന്നതുകൊണ്ട് ശ്വാസമുട്ടലുണ്ടായതാണെന്ന് ദേവി ചന്ദന പറഞ്ഞു. അട്ട ചുരുണ്ട് കിടക്കുന്നതുപോലെ ബെഡിൽ കിടക്കുകയായിരുന്നു ദേവി ചന്ദന. സംസാരമില്ല, എഴുന്നേൽക്കാൻ പറ്റുന്നില്ല, ഭക്ഷണം പോലും വളരെ കുറച്ചു മാത്രമേ കഴിക്കൂ. ഫുഡ് കഴിച്ചാലും ഛർദ്ദിക്കും. ആകെ വല്ലാത്ത അവസ്ഥയായിരുന്നു. മാത്രമല്ല കണ്ണിനും മുഖത്തും എല്ലാം മഞ്ഞ നിറം വന്നു. ബിൽറൂബിൻ പതിനെട്ട് വരെ എത്തി. എൻസൈമസ് വളരെയധികം കൂടിയെന്ന് ഭർത്താവ് കിഷോറും പറഞ്ഞു. എനിക്ക് ഏറ്റവും സങ്കടം വന്നത് എൻ്റെ കുഞ്ഞുമക്കളുടെ അരങ്ങേറ്റം ഓണസമയത്ത് ഗുരുവായൂരിൽ നടന്നിരുന്നു. അതിനെനിക്ക് പോകാൻ പറ്റിയില്ല എന്നതാണ്. പല പ്രോഗ്രാമുകൾക്കും പോകാൻ പറ്റില്ല. ഫോൺ പോലും മൂന്നാഴ്ച കയ്യിൽ എടുത്തിട്ടില്ല. പിന്നെ മറ്റൊരു വിഷമം ഉണ്ടായത് ചെല്ലാമെന്ന് ഏറ്റ പ്രോഗ്രാമുകൾക്ക് വരാൻ പറ്റില്ല, അസുഖമാണ്, ആശുപത്രിയിലാണെന്ന് പറഞ്ഞപ്പോൾ അവർ പലരും അതെല്ലാം ലാഘവത്തോടെ കേട്ട് പ്രതികരിച്ചതാണ്. ഇപ്പോഴും ലിവർ പഴയ രീതിയിലേക്ക് വന്നിട്ടില്ല. വളരെ കെയർ ചെയ്താണ് ഞാൻ ജീവിക്കുന്നത്. ഇതെല്ലാം ഞാൻ ഇവിടെ പറഞ്ഞത് പലയിടങ്ങളിൽ ട്രാവൽ ചെയ്യുന്നവർ വെള്ളം, ഭക്ഷണം എന്നിവയിൽ വളരെ കെയർഫുൾ ആയിരിക്കണമെന്ന് പറയാൻ വേണ്ടിയാണ്. അമ്മ അസോസിയേഷന്റെ ഇൻഷുറൻസ് എനിക്ക് ചികിത്സാ സമയത്ത് ഒരുപാട് ഹെൽപ്പായി എന്നും ദേവി ചന്ദന പറയുന്നു. ആശുപത്രിയിലായിരുന്ന സമയത്ത് സഹായിച്ചവരെയും പ്രാർത്ഥിച്ചവരെയും കുറിച്ചും വീഡിയോയിൽ നടി സംസാരിച്ചു.